എടി ഫിദ മൈരെ, ഞാൻ തള്ളേനടി മൈരെ. നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞടി, ചെറുപ്പക്കാരിയാണ്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ മൈരെ. ഞാൻ പറഞ്ഞടി, അഞ്ച് മക്കളുടെ ഉമ്മയടി ഞാൻ, അഞ്ച് മക്കളുടെ തള്ളേടി ഞാൻ. നിന്നോട് പറഞ്ഞടി മൈരെ ഫിദ, നിന്നോട് ഞാൻ പറഞ്ഞടി, നിന്റെ ഉമ്മ തള്ള, നീ തള്ള, നിന്റെ ബാക്കി എല്ലാരും തള്ളച്ചികൾ അവരുടെ പോയി വിളിക്കടി. ഞാൻ തള്ളയാണെങ്കിൽ നിനക്കെന്താടി നഷ്ടം? എന്നെ എവിടെയാണ് തള്ളിയിരിക്കുന്നത് മൂദേവി? നീ ആരുടെ എന്നെ തള്ളച്ചി വിളിക്കാനേ ഫിദ?
ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് വീണ്ടും എന്താ പറയുക, സാജിദ സാജി എന്ന് പറയുന്ന ആ സ്ത്രീയുടെ തുടർക്കഥ തന്നെയാണ്. എന്താ എന്ന് പറഞ്ഞാൽ അനുദിനം ഇവൾക്കൊരു ലൈവുണ്ട്. ആ ലൈവിൽ എന്തിനാണ് അവർ ലൈവ് ഇടുന്നത്? അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അവൾ ലൈവ് ഇടുന്നത് അവൾക്ക് കൂടുതൽ വിവേഴ്സ് ഉണ്ടാവുക അഥവാ വരുമാനം കിട്ടുക, അതാണ്. അപ്പോൾ സ്വാഭാവികമാണല്ലോ ലൈവിൽ ആരെങ്കിലും എല്ലാവരും ഇവൾക്ക് അനുകൂലമായിട്ട് ഉള്ള വാക്കുകൾ മാത്രം പറയാൻ പാടുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടോ? നമ്മളൊക്കെ ചില ഓഫീസുകളിലൊക്കെ കയറി ചെല്ലുമ്പോൾ കാണാം ഇവിടെ നിശബ്ദത പാലിക്കുക, ചെരുപ്പ് പുറത്ത് വെക്കുക, അല്ലേ? സ്വാഭാവികമായിട്ടും അങ്ങനെ ഈ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല ചില ക്ഷേത്രങ്ങളിൽ, അങ്ങനെയൊക്കെ ചില ബോർഡുകൾ കാണാം. എന്നാൽ ഇവൾ ആദ്യം തന്നെ ഇവളുടെ ലൈവിൽ, അതല്ലേ രസം, ഇവളുടെ ലൈവിൽ ഇവളെ ആളുകളെ കമൻറ്റുകൾ, അതിലിങ്ങനെ കമൻറ്റ് മാതിരി ഇങ്ങനെ ലൈവിൽ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അനുനിമിഷം ഇങ്ങനെ കമൻറ്റ് പറയുക. അപ്പോൾ ആ കമൻറ്റിനൊക്കെ അവൾ മറുപടി പറയുന്നുണ്ട്. അതാണ്. ഇവിടെ എല്ലാത്തിനും ഇല്ലട്ടോ, അവൾക്ക് അനുകൂലമായ കമൻറ്റുകൾക്കൊന്നും തന്നെ അവൾ ശരിക്കും ഒന്നും പറയണമെന്നില്ല, കൂടുതൽ പറയും. പക്ഷേ അവൾക്ക് എന്താ പറയുക, നെഗറ്റീവ് കമൻറ്റുകൾ വരുമല്ലോ. കാരണം ഇപ്പോൾ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഒരു ഒരു എന്തു കാര്യത്തിലും അതിൻ്റേതായിട്ടുള്ള ഒരു നെഗറ്റീവും വരും. അപ്പോൾ ആ നെഗറ്റീവ് കമൻറ്റ് മാത്രം അതിൽ നിന്ന് സെലക്ട് ചെയ്യുക. അതാണ് അവളുടെ ഏറ്റവും വലിയ അവളുടെ ഈ എന്താ പറയുക പ്രേക്ഷകരെ വർദ്ധിപ്പിക്കാൻ. അഥവാ അതാണ് ഞാൻ ഇന്ന് എൻ്റെ ലൈവ് ഉണ്ടായിരിക്കും, ഇന്ന് ഡോക്ടർ ഉണ്ടായിരിക്കും എന്നൊക്കെ ഞാൻ നാളെ പറഞ്ഞതുപോലെ ഇന്ന് നിങ്ങളുടെ കാർഡിയോളജിസ്റ്റ് ഉണ്ടായിരിക്കും, അല്ലേ? അങ്ങനെയാണല്ലോ പറയുക. എന്നെങ്കിൽ ഇന്ന് തന്നെ സുപ്രീം കോടതി വക്കീൽ ഇന്ന് ഹാജരാകും എന്നൊക്കെ പറയുന്നത് പോലെയാണ് ഈ സ്ത്രീ പറയുന്നത് അനുദിനം. ഇന്ന് എൻ്റെ ലൈവ് ഉണ്ടായിരിക്കൂട്ടാ, ഇത് കേൾക്കുന്നതോടുകൂടെ കൂടുതൽ ആളുകൾ, അഥവാ ഇപ്പോൾ ഇരുപത്തെട്ടും മുപ്പതും കെ ഒക്കെ അവളുടെ ലോങ് ലൈ വീഡിയോ ഒക്കെ ഉള്ളൂ, അത് ഇടുന്നില്ല. ഇപ്പോൾ അതിന് പകരം അവൾ എന്നും രാത്രി എന്തുണ്ട്, ലൈവ് ഉണ്ടായിരിക്കും. അപ്പോൾ സാധാരണ രാത്രിയിലാണല്ലോ ഈ പെണ്ണുങ്ങൾ മുഴുവൻ ഒത്തുകൂടുക. ഈ പെണ്ണുങ്ങൾക്കിപ്പോൾ ഈ ഷാജിദാൻ്റെ തെറിപ്പാട്ട് കേൾക്കാനും വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പണ്ടൊക്കെ വീടുകളിലുള്ള സ്ത്രീകളൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സ്ത്രീകൾ പോയിരുന്നു. എൻ്റെ വീട്ടിലൊക്കെ വന്നിരുന്നു അങ്ങനെ അടുത്തുള്ള പെണ്ണുങ്ങളൊക്കെ. സംഗതി എന്ത് തന്നെ ആയാലും അവർ ഈ ഏഷണി പറയാനും ഫിത്ന പറയാനും ഈ തെറിപ്പാട്ട് പരസ്പരം പറയാനും ഒക്കെ ആയിട്ട് ഇവർ വീടുകളിൽ വരും. ഇന്നോ ഇന്നതൊന്നും ഇല്ല. കാരണം ഇന്ന് വലിയ മതിൽക്കെട്ടുകൾ, അപ്പോൾ അതിനകത്ത് തന്നെ അവർക്ക് തെറി കേൾക്കാൻ മൊബൈലുകളുണ്ട്. പരസ്പരമുള്ള അയൽബന്ധത്തിന് പകരം അവൾക്ക് വൃത്തികെട്ട ഇത്തരത്തിലുള്ള സാജിദമാരുടെ ലൈവ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ലൈവിൽ നിന്ന് കിട്ടുന്ന ഈ അശ്ലീല തെറികൾ ഇവർക്ക് ഒരു ഊർജം പകരും. ആർക്ക്? ഈ പെണ്ണുങ്ങൾക്ക്. ഇത് കിട്ടാതിരുന്നാൽ അവർക്ക് പറ്റൂല. എല്ലാ ചില സ്ത്രീകൾ വേറെ ചില ഉടായ്പകളുമായിട്ടാണ്, ദിക്റുണ്ടായിരിക്കും, സലാത്ത് ഉണ്ടായിരിക്കും എന്നൊക്കെ പറയുന്ന ചില ഉടായ്പ വീഡിയോകളുമുണ്ട്, നമുക്ക് കാണാൻ കഴിയും. ഏതൊക്കെയോ ചില മുസ്ലിംമാർ പറയും, ചില സെക്സ് തമ്പനൈലുകൾ കൊടുക്കും. ഈ തമ്പനൈൽ കൊടുക്കുന്നത് തന്നെ എന്തിനാണ്? ഈ ഒരു റസാ ഉസ്താദിനൊക്കെ എനിക്കറിയാം, ഇംദാദ് വ്ളോഗ്, റസാ വ്ളോഗ്, ഇങ്ങനെ കുറേ വ്ളോഗുകളുണ്ട്. എന്താ കാരണം? ഈ സ്ത്രീകൾക്ക് ഇന്നെ ദിക്കറുകൾ പറഞ്ഞു കൊടുക്കും, ആ ലൈവ് ഉണ്ടായിരിക്കും, ആ ദിക്കറുണ്ടായിരിക്കും. പിന്നെ നിങ്ങൾ സെക്സ് പ്രയോഗിക്കുമ്പോൾ, അഥവാ സെക്സ് സ്തംഭനയിൽ, എന്നിട്ട് അത് അദ്ദേഹം പറയുന്നത് എവിടുന്നാണെന്നറിയോ? ഈ പറയുന്ന ഉസ്താദ് ജുമുഅക്കുള്ള ഖുതുബയിലൊക്കെയാണ് ഇത് പറയണത്, പള്ളിയിൽ പള്ളിയിൽ വെച്ചുള്ള പ്രസംഗങ്ങളിലായി പറഞ്ഞത്. നഹൂദ് ബില്ല, അള്ളാഹുവിൻ്റെ മാലാക്കന്മാർ പോലും അവിടേക്ക് പ്രവേശിക്കുകയില്ല അല്ലേ? പക്ഷെ അതൊക്കെയാണ്. അപ്പം എന്താ വെച്ചാൽ പൈസ കിട്ടുന്നുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ ആ പൈസ കിട്ടുന്നതിന് വേണ്ടി കൂടുതൽ വ്യൂവേഴ്സിനെ ആകർഷിക്കാൻ എൻ്റെ ലൈവ് ഉണ്ടായിരിക്കും എന്ന് ഉസ്താദ് പോലെ തന്നെ സാജിദയും പറയണം. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ അങ്ങനെ പറയുന്ന ഒരു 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 വീഡിയോ അത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ആഹാ,
എടി ഫിദ മൈരെ, ഞാൻ തള്ളേനടി മൈരെ. നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞടി ചെറുപ്പക്കാരിയാണ്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ മൈരെ. ഞാൻ പറഞ്ഞടി അഞ്ച് മക്കളുടെ ഉമ്മയടി ഞാൻ, അഞ്ച് മക്കളുടെ തള്ളേടി ഞാൻ. നിന്നോട് പറഞ്ഞടി മൈരെ ഫിദ, നിന്നോട് ഞാൻ പറഞ്ഞടി നിന്റെ ഉമ്മ തള്ള, നീ തള്ള, നിന്റെ ബാക്കി എല്ലാരും തള്ളച്ചികൾ അവരുടെ പോയി വിളിക്കടി. ഞാൻ തള്ളയാണെങ്കിൽ നിനക്ക് എന്താടി നഷ്ടം? എന്നെ എവിടെയാണ് തള്ളിയിരിക്കുന്നത് മൂദേവി? നീ ആരുടെ എന്നെ തള്ളച്ചി വിളിക്കാനേ ഫിദ മൈരെ?
ഈ മൈ.
ഈ പറഞ്ഞത് എന്നറിയോ നിങ്ങൾ? ഇത് പുരാതന കാലത്ത് പോലും സാധാരണ ആളുകൾ അഥവാ പരസ്പരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തെറിപ്പാട്ട് പാടുന്ന ആളുകൾ, ഇപ്പോൾ എന്താ പറയുക, ഞാൻ ഈ തെറിപ്പാട്ടുകളൊക്കെ ചെറുപ്പകാലത്തൊക്കെ ഇങ്ങനെ നിന്ന് ആസ്വദിച്ചിരുന്നു. അയൽവാസികളൊക്കെ ഇങ്ങനെ എന്താ പറയുക, പരസ്പരം തെറി പറയുമ്പോൾ അല്ലെ, വഴക്ക് കൂടുമ്പോൾ അവരുടെ വായിൽ ശൈത്താൻ ഇട്ട് കൊടുക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഈ ചീത്ത വാക്കുകൾ. ഒരു ഇന്നൽ ഒളബ മിന ശൈത്താൻ വ ഹുലിക ശൈത്താനു മിനന്നാർ, അങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ തീ കൊണ്ടാണ് പിശാചിനെ സൃഷ്ടിച്ചത്. അപ്പോൾ നമ്മൾക്ക് ദേഷ്യം പിടിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും പറയാൻ പാടില്ലാത്ത വാക്കുകൾ മുഴുവൻ അങ്ങോട്ട് പറയും. ശൈത്താനാണ് കൂടെ ഉള്ളത്. അപ്പോൾ പിന്നെ എന്തും പറയാം, കാരണം നിയന്ത്രണമില്ല. അങ്ങനെ ഒരു ഒരു സംഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സ്ത്രീകൾ എന്തും പറയാം, അവർക്ക് നാവിനെല്ലില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടില്ലേ. ഇവിടെ ഞാൻ അത് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇതൊക്കെ അയൽപക്കത്തെ സ്ത്രീകൾ തമ്മിൽ ബഹളം കൂടുമ്പോൾ പരസ്പരം പറയുന്ന പൂരാത്തെറികളാണിത്. അപ്പം ഇപ്പോൾ അതൊന്നും സംസ്കാരമുള്ള ലോകത്ത് സാധാരണ ഇപ്പോൾ അതില്ല. പക്ഷേ എങ്കിലും വീടിൻ്റെ അടുക്കളയിൽ മുസ്ലിം സ്ത്രീകൾക്ക് ഇപ്പം ഇത് കാണുന്ന ഇവരുടെ ഈ പ്രേക്ഷകരിൽ അമുസ്ലിങ്ങളില്ല എന്നാണ് തോന്നുന്നത്, ഇതര മതക്കാരൊന്നുമില്ല. ഇവരുടെ ലൈവ് ഉണ്ടായിരിക്കും എന്ന് പറയുന്നതോടുകൂടെ ആളുകൾ ഇപ്പം നമ്മൾ വിളക്ക് വെച്ച വിളക്ക് വെച്ചാൽ പാറ്റകൾ വന്ന് കൂടുന്നത് പോലെ, കുറച്ച് മധുരം എവിടെയെങ്കിലും ഇട്ട് കൊടുത്താൽ ഉറുമ്പുകൾ കൂടുന്നത് പോലെ ഇങ്ങനെ വന്നു കൂടിക്കൊണ്ടിരിക്കുകയാണ്. അഥവാ ദിക്ർ സലാത്തുണ്ടായിരിക്കും എന്ന് ഉസ്താദ് പറഞ്ഞാൽ വരുന്നത് പോലെ, ഉസ്താദിൻ്റെ ലൈവിൽ പങ്കെടുക്കുന്ന ആളുകളെ പോലെ തന്നെ ഇവരുടെ ലൈവിലും കൂട്ടത്തോടു കൂടെയാണ് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാ പണിയും നിർത്തി, ഭർത്താവിന് സേവനം നിർത്തി, കുട്ടികളെ പഠിപ്പിക്കൽ നിർത്തി, ചിലപ്പോൾ രാത്രിയിൽ ഈ ഏഴ് മണിക്കൊക്കെയാണ് ലൈവ്. നമ്മളൊക്കെ സാധാരണ രീതിയിൽ പണ്ടൊക്കെ പെണ്ണുങ്ങൾ വീട്ടിലിരുന്ന് പാരായണം, ഖുർആൻ പാരായണം ചെയ്യും. അതോടൊപ്പം തന്നെ മദ്രസയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിനികൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളായ കുട്ടികളൊക്കെ ഖുർആൻ പാരായണം ചെയ്യുകയും പിന്നീട് അവിടെ മദ്രസ സ്കൂൾ പാഠങ്ങൾ പഠിക്കുകയും ചെയ്യുന്ന സമയമായിരുന്നു പണ്ടൊക്കെ. ഇന്ന് അതിന് പകരമാണ് ആ എന്താ പറയുക വീടിൻ്റെ ഉള്ളറകളിലേക്ക് ഇത്തരത്തിലുള്ള പെൺപിശാചുക്കൾ അവരുടെ ലൈവ് ഇട്ട് കൊടുത്തുകൊണ്ട് ഈ സമൂഹത്തെ ഒന്നിനും കൊള്ളരുതാത്തവരാക്കുന്നത്. നമ്മൾ പറയും ആധുനിക ലോകത്തിൻ്റെ ചില തന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ചില സീരിയലുകൾ അല്ലേ, കണ്ണീർ സീരിയലുകൾ ആയിരുന്നിടത്ത് ഇപ്പോൾ അത് വേണ്ട, മറിച്ച് ഒരു ഒരു ലൈവിനൊപ്പം അല്ലെങ്കിൽ സാജിദയുടെ തെറിപ്പാട്ടുണ്ടായിരിക്കും. അപ്പം അതുകൊണ്ട് കുറേ സമയം ഈ സ്ത്രീകൾക്ക് അത് ഇട്ട് കാണാനാകും.
ആലോചിച്ച് നോക്കൂ. ഇനി മറ്റൊരു തെറി കൂടെ നിങ്ങളൊന്ന്, മാത്രമല്ല ഞാൻ തെറിയൊന്നും അല്ല പറയുന്നത്, ഞാൻ പറയുന്ന വാക്കുകളൊക്കെ വേദവാക്യങ്ങളാണ്. എൻ്റെ ഓരോ മുത്തുമണികളെ, എൻ്റെ വാക്കുകൾ, എൻ്റെ വായിൽ നിന്ന് വീഴുന്ന ഈ മുത്തുമണികൾക്ക് വേണ്ടിയുള്ള എന്താ പറയുക വലിയ വലിയ സന്ദേശങ്ങൾ ഇതാ ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്ന് പറയുകയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, തെറികളല്ല ഞാൻ പറയുന്നത്, മറിച്ച് തെറി പറയുന്നത് വേറെ ചില ആളുകളാണ്. എന്താണ് ആ സ്ത്രീയുടെ തെളി തെറി കേട്ടില്ലേ? ആ സ്ത്രീയുടെ ചീത്ത പറയുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, കേട്ടു നോക്കൂ, ആലോചിച്ച് നോക്കൂ. ഞാൻ അപ്പം ഇവളീ പറയുന്ന തെറിയെ പോലെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ സാജിദയുടെ തെറിയെ പോലെ ഞാൻ വേറെ ഒരു തെറിയും കേട്ടിട്ടില്ല. നിങ്ങൾ അതും ഒന്ന് കേട്ടു നോക്കൂ.
ഉള്ളൂ. ഇവിടെ നിങ്ങൾ അവള് ഒടിഞ്ഞു നടക്കുകയാണ്. എന്നിട്ട് അവളുടെ തെമ്പ് എന്താണെന്ന് അറിയോ? എന്നിട്ട് അവൾ തെറി വിളിക്കണ എന്താ അറിയോ? അതിന് സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് കോഴന്മാര് കോഴത്തികളുണ്ട്. ഏഹ് അത് രസിച്ച് കേൾക്കാൻ കുറച്ച് കോഴത്തികൾ. എന്തിനടി നിങ്ങളൊക്കെ പറയുന്നത്? അപ്പൊ നിങ്ങൾ എത്ര വലിയ ചെറ്റകളാണെന്ന്, അതിലും വലിയ ചെറ്റ, അവളെക്കാട്ടി വലിയ ചെറ്റകളാണ് ഈ കമന്റ്. അയ്യോ തെർത്താത്താ തെർത്താത്താന്ന് വിളിച്ചിട്ട് പോണെന്ന്.
ഇപ്പം നിങ്ങൾ കേട്ടില്ലേ എന്താ ഓള് പറയുന്നത്? ഒരു സ്ത്രീയുണ്ട്, ആ സ്ത്രീ അരക്ക് താഴെ എന്ന് പറഞ്ഞാൽ അരക്ക് താഴെ അവൾക്കില്ല എന്നാണോ ഇവൾ പറയുന്നത്? ഇനി കുഴഞ്ഞു എന്നാണോ പറയുന്നത്? കാരണം ഇവരുടെ ഓരോ എന്താ പറയുക തങ്കലിപികളിൽ എഴുതപ്പെടേണ്ട വാക്കുകളായതുകൊണ്ട് ബുദ്ധിയുള്ളവർക്ക് മാത്രമേ ഇത് പഠിക്കാൻ പറ്റൂ, ബുദ്ധിയുള്ളവർക്ക് മാത്രമേ ഇത് എന്താ പറയുക മനസ്സിലാക്കാൻ പറ്റൂ. പണ്ടൊരു സ്കൂളിൽ പഠിക്കുമ്പോൾ എന്താ പറയുക ഒരു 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 എന്താ പറയുക ഒരു ഒരു വിഡ്ഢിയായ ഒരു രാജാവ് ഉണ്ടായിരുന്നു. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. ആ വിഡ്ഢിയായ രാജാവിന് എത്ര വസ്ത്രം ധരിച്ചാലും ധരിപ്പിച്ചാലും അയാൾക്ക് അത് പോരാ അത് പോരാ എന്ന് പറയും. ഇപ്പോഴത്തെ പെണ്ണുങ്ങളെ പോലെ തന്നെ ഇപ്പോഴത്തെ സ്ത്രീകൾ, ഞങ്ങളവിടെയൊക്കെ ചില സ്ത്രീകളുണ്ട്. അപ്പോൾ എൻ്റെ ഭാര്യയോ എന്ന് ചോദിച്ചാൽ ഓളുമുണ്ട്, പക്ഷേ ഓൾ അത്ര തന്നെ അല്ല. എന്തുകൊണ്ടെന്നാൽ ഞാനത് അത്ര പ്രോത്സാഹിപ്പിക്കാത്തത് കൊണ്ട് ഞാൻ ചിലപ്പോൾ അവളെ വിലക്കും. അതുകൊണ്ട് എന്നോട് അവൾക്ക് വെറുപ്പാണ്. അതുപോട്ടെ, എന്നിരുന്നാലും ഇവിടെയുള്ള ഈ ചുറ്റുഭാഗത്തുള്ള പെണ്ണുങ്ങൾക്കൊക്കെ രണ്ടും മൂന്നും നാലും സ്ത്രീകൾ കൂടിയിട്ട് അവർക്ക് പണ്ടൊക്കെ നമ്മളൊരു പെരുന്നാക്ക് രണ്ട് പെരുന്നാക്കാണ് വസ്ത്രമെടുത്തിരുന്നതെങ്കിൽ ഇന്ന് കുന്നുപോലെ വസ്ത്രമുണ്ട്. ആ വസ്ത്രമെടുക്കാൻ പോയാൽ ആ സ്ത്രീ പറയും, എന്തെന്ന് ഏത് വസ്ത്രം ഇങ്ങനെ ഇട്ട് കൊണ്ടുവന്നാൽ ഇങ്ങനെയുണ്ടല്ലോ, വസ്ത്രവ്യാപാരി കടകളിൽ ചെന്നാൽ അഥവാ വസ്ത്രക്കടകളിൽ ചെന്നാൽ അവിടുത്തെ ആ സെയിൽസ്മാൻമാരിങ്ങനെ ഇട്ട ഇങ്ങനെ പാവമാണ് അവർ. സത്യത്തിൽ എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നു അവർക്ക് നല്ല ശമ്പളം കൊടുത്താൽ പോലും പോരാ, അവർക്ക് വേറെയും പലതും കൊടുക്കണം, അവാർഡ് വരെ കൊടുക്കണം. കാരണം ഈ സ്ത്രീകളാണ് ചെന്നാൽ പിന്നെ കേവലം ഒരു ഒരു മൂന്ന് മണിക്കൂർ അവർക്ക് ഇപ്പോൾ സാധാരണ രീതിയിലൊക്കെ ഇപ്പോൾ ഞങ്ങളുടെ ഭാഗത്തുള്ള തിരൂർ ടൗണിലേക്കാണ് പോകുക, ചിലർ കോട്ടക്കലേക്കൊക്കെ പോകും. എന്തായാലും ഒരു മൂന്ന് മണിക്കൂർ നേരം ഒരു സ്ത്രീക്ക് വേണ്ടി തന്നെ ചിലവഴിക്കണം.
എന്നിട്ട് അവരിങ്ങനെ അതിട്ട് മറിച്ച് അങ്ങോട്ടിട്ട് എന്നിട്ട് എന്താ എടുക്കാൻ പോണത്? ഏതെങ്കിലും ഒരു ചെറിയ ഉടുപ്പാ എടുക്കുക. അതിനു വേണ്ടി എല്ലാം വാരി വലിച്ചിട്ട് കൊടുത്ത് നോക്കുക. അതൊന്നും അവർക്ക് സൗന്ദര്യം പോരാ. ഇതെത്ര വില, ഇതെത്ര വില. അപ്പം അതിൻ്റെ തന്ത്രമനുസരിച്ച് അവരൊരു തരത്തിലുള്ള ഒരു വില അയിമട്ട് വെച്ചിട്ടുണ്ടാവും. അത് കാണൂല നമ്മൾക്ക്, അതൊരു ഇക്കുമത്താണ്. എന്നിട്ട് അവർ പറയും എന്തെന്ന്, ചില ആളുകളുടെ കടകളിൽ ചെറിയ വേറെ ചില ഇക്കുമത്ത് കാണാം. എത്ര ഇടുക? ആറായിരം ഉറുപ്പിക വില ഇടും. അപ്പോൾ എത്രക്ക് വിൽക്കുന്നതാണ്? ഇരുന്നൂറിനോ മുന്നൂറിനോ വിൽക്കാൻ പറ്റുന്ന ആ വസ്ത്രത്തിന് ആറായിരം ഉറുപ്പിക എന്നതാണ് വെട്ടുവയ്മ. നമുക്കൊക്കെ എഴുതാം, നിങ്ങളെന്താ ഈ ചെയ്തിരിക്കുന്നു എന്ന് അവരോട് ചോദിക്കാൻ ആരുമില്ല. കാരണം നിയമപരമായിട്ടും ചോദിക്കാൻ പറ്റില്ല. അതാണ്ട് വെട്ടിയിട്ട് അത് വെട്ട് ഇട്ട് ഇട്ടിട്ടുണ്ട്. എത്ര? മുന്നൂറ്റി അറുപത്തിരണ്ട് ഉറുപ്പിക. അപ്പോൾ ആ സ്ത്രീകൾ അത് മുഴുവൻ ഇവിടെ വാരി വലിക്കും. എന്താ കാരണം? ഇപ്പം ഞങ്ങൾ വിറ്റൊഴിവാക്കുകയാണ്, വിറ്റഴിക്കുകയാണ്, വിറ്റൊഴിക്കുകയാണ്. അപ്പോൾ പെണ്ണുങ്ങൾ എന്ത് ചെയ്യും? അത് ആ വിറ്റൊഴിക്കുന്ന ആ അങ്ങനെ കാണുന്ന വസ്ത്രം മുഴുവനും തെരഞ്ഞിട്ട് ചുരുക്കി പറഞ്ഞാൽ അത് മുഴുവൻ അവർ പോക്കറ്റിലാക്കും. അപ്പോൾ എന്താ വെച്ചാൽ കേവലം അത് കെട്ടിപ്പഴങ്ങി അഥവാ അത് ഒരു ഒറ്റ തിരുമ്പലോട് കൂടെ അത് കേടുവരുന്ന വസ്ത്രമാണ്. പക്ഷേ എന്തായാലും അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ആ മൂന്ന് മണിക്കൂർ അയാൾക്ക് പോയി കിട്ടും. അത്ര സാഹസികമാണ് ഈ സ്ത്രീകൾ കടകളിലേക്ക് വരിക എന്നത്. ഞാൻ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ ആ സ്ത്രീകൾക്ക് ചില വസ്ത്ര കച്ചവടവും ഇപ്പോൾ ആര് ചെയ്യുന്നുണ്ടെന്ന് ഈ സാജിദ ചെയ്യുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. എന്ത് ഇവളീ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഈ പറയുന്ന ഞാനൊരിക്കലും തെറി പറയാറില്ല, ഞാനൊരിക്കലും ചീത്ത പറയാറില്ല, ഇവൾ പറയുന്നത് കണ്ടില്ലേ, അവൾ പറയുന്നത് കണ്ടില്ലേ. അപ്പം ഞാൻ പറയുന്നത് ഇത് മുഴുവനും ഈ പറയുന്ന തുണിക്കടകളിൽ നിന്ന് സ്വാംശീകരിക്കുന്നത് പോലെ ഈ സ്ത്രീയുടെ ഓരോ വാക്കുകളും ഇവർ സ്വാംശീകരിക്കുകയാണ്. കാരണം അവർക്കത് മതി ആളുകൾക്ക്. കാരണം വാല്യൂ ഇല്ലാത്ത, മൂല്യമില്ലാത്ത, പഴയ കാലത്ത് പോലും പുരാതന ഭാഷകളിൽ പോലും പറയുന്ന ചില വാക്കുകൾ എടുത്തിട്ടാണ് ഇപ്പോൾ സാജിദ ലൈവിലിട്ട് കൊടുക്കുന്നത്. അതാണ് ഞാൻ പറയുന്നത്. ലൈവിന് മുഴുവൻ പ്രതികരിക്കുന്നില്ല അവള്. പോസിറ്റീവ് മാത്രമേ ഞാൻ ഉൾക്കൊള്ളൂ. നെഗറ്റീവായിട്ടുള്ള തെറികൾ, അഥവാ എന്നോട് തെറി പറഞ്ഞാൽ സത്യത്തിൽ അവരോട് തെറിയൊന്നുമല്ല പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ശ്രോതാക്കളെ കേട്ട് നോക്കൂ, നിങ്ങളത് അതിൽ തള്ളേ എന്ന് മാത്രമാണ് പറഞ്ഞത്. ചില ലൈവിലൊക്കെ തള്ളേ എന്ന് പറയും, എന്നെ കിളവ എന്ന് പറയാറുണ്ട് എപ്പോഴും. സത്യത്തിൽ എനിക്ക് ഞാൻ കിളവനാണെങ്കിൽ പോലും ഞാൻ കിളവനാണെന്ന് സമ്മതിക്കുകയില്ല. ഏത് മനുഷ്യരും അവരുടേതായ പ്രായം കൂട്ടിപ്പറഞ്ഞ് തള്ള എന്ന് പറയുന്ന ആ സിസ്റ്റത്തോട് അവർക്ക് വെറുപ്പാണ് തന്ത എന്ന് പറയുമ്പോൾ. എന്നെ കിളവ കിളവ എന്ന് പറഞ്ഞ് ഈ പെണ്ണ് കിളവ എന്ന് പറയുന്നുണ്ട്. സാജിദ എന്നോട് എൻ്റെ വ്ളോഗിന് താഴെ വന്ന് സാജിദയെക്കുറിച്ച് എന്തെങ്കിലും ഒരു വ്ളോഗ് ചെയ്താൽ ഒരു റിയാക്ഷൻ വ്ളോഗ് ചെയ്താൽ ഉടനെ അവൾ കിളവാ കിളവാ എന്ന് പറയും. അപ്പോൾ ഞാനതിന് വൃത്തികേടൊന്നും അവളോട് പറയാറില്ല, ആരോടും പറയാറില്ല. അത് കമൻറ്റിൽ പറയുന്നതാണ്, അല്ലെങ്കിൽ ലൈവിൽ പറയുന്നതാണ്. അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിനാണല്ലോ ലൈവ് ഇടുന്നത്. പക്ഷേ ഇവൾ ഉദ്ദേശിക്കുന്ന ലൈവോ, ഇവൾക്ക് ഇതിൽ നിന്ന് കണ്ടന്റ് കിട്ടണം. അങ്ങനെ അത് കുറേ സമയമെടുക്കും. സാധാരണ രീതിയിൽ ഒരു വ്ളോഗിന് എട്ട് മിനിറ്റ് ഏഴ് മിനിറ്റിന് പകരം ഇവളുടെ ഈ ലൈവിന് നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റ് എടുക്കും. ആലോചിച്ച് നോക്കൂ, ഏകദേശം ഒരു മണിക്കൂർ. കാരണം എന്നിട്ട് എന്തിനാണത് അവൾ ഇതിൽ നിന്ന് തപ്പി നടക്കുക? ഈ പറയുന്ന ലൈവിൽ നിന്ന് കമൻറ്റുകൾ തപ്പി അവൾക്ക് എതിരെയുള്ള ആ കമൻറ്റുകൾക്ക് തെറി പറഞ്ഞ്, അഥവാ വൃത്തികേടൊന്നും ആരും പറയണില്ല, തള്ളേ എന്നോ അല്ലെങ്കിൽ എടി എന്നോ, എനിക്ക് ആ പിള്ളേരെ നോക്കിയിട്ട് നല്ലോണം പോലെ വ്ളോഗ് ചെയ്തൂടെ, എൻ്റെ ആ തള്ളനെ കൊണ്ടുവന്ന് ഇങ്ങോട്ട് പെരയിലേക്ക് കൊണ്ടുവന്നൂടെ, എന്തിനാണ് അവളെ ആ തള്ളനേര് തെറ്റി നിൽക്കണ് എന്നൊക്കെ ചോദിക്കണുള്ളൂ. അതിന് അപ്പം അവൾക്ക് അതൊരു കണ്ടന്റായി. എന്നിട്ട് അവൾ അതിന്മേൽ കയറി പിടിച്ച്, ഇപ്പം നമ്മൾ സാധാരണ പറയുമല്ലോ, ഈ ഏതെങ്കിലും പിന്നെ ഇഴജന്തുക്കളൊക്കെ ചില വള്ളികളിൽ ഇങ്ങനെ കയറി പിടിച്ച് മേലേക്ക് പോണത്, ആദ്യം അവർ താഴെ കൂടെ നടന്നു പോവാണ്. അപ്പോൾ ആ വള്ളി കിട്ടിയപ്പോൾ നോക്കണോ, ആ വള്ളിന്മേൽ ഇങ്ങനെ ചാരി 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 ചില മരത്തിന്മേൽ കയറും എന്നതുപോലെ ഇവൾക്ക് ഈ ഈ പറയുന്ന ലൈവിൽ കിട്ടുന്ന ആ വള്ളി ആ വള്ളിയിൽ പിടിച്ചു കയറി പിന്നെ അവൾ അങ്ങോട്ട് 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 എന്താക്കി തീരും, എന്താ പറയുക, തെറിയൊന്നും പറയാത്ത ആളാണ് ഞാനെന്ന് പറഞ്ഞിട്ട് പിന്നെ അവൾ നിരോധിത തെറികളും പുരാതന തെറികളും അങ്ങോട്ട് പറയും. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും ഒരു മനുഷ്യൻ ഒതബായിട്ട് പറയുമ്പോൾ, അതാണ് അതാണ് ഇന്നൽ ഒതബ മിന ശൈത്താൻ ഞാൻ പറയുന്നത്. മഹാനായ തിരുനബി അള്ളാഹുവിൻ്റെ റസൂൽ, ഞാനിതൊരു ഗുണപാഠം കൂടെയായിട്ട് പറയാണ്, ഇഷ്ടമുള്ളവർക്ക് കേൾക്കാം. അവളെപ്പോലെയുള്ള തെറി പറയാൻ ആളുകളുണ്ട്, അത് കേൾക്കാൻ ആളുകളുണ്ട്. പക്ഷെ ഞാൻ ഇതിൽ നിന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂല് മഹാനായ അബൂബക്കർ സിദ്ദീഖ് ഒന്നിച്ച് ഒരു സദസ്സിലിരിക്കവേ ഒരു ജൂതൻ വന്നു. ജൂതൻ്റെ സ്വഭാവം ഇപ്പം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, വെറുതെ നമ്മളെ പ്രകോപിപ്പിക്കും, പ്രയാസപ്പെടുത്തും. ഇറാനിൽ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു? ഒരു ഒരു നിരപരാധികളായ ഒരു രാജ്യത്തെ അങ്ങോട്ട് വെറുതെയെങ്കിലും ഒരു ഒരു കാരണവും കൂടാതെ, അന്താരാഷ്ട്ര മര്യാദകളും ന്യായങ്ങളും ഒന്നും കൂടാതെ അതിലേക്ക് കൊണ്ടു ആ ജനവാസ കേന്ദ്രങ്ങൾ, അവിടെയുള്ള ജനങ്ങൾ ആയിരക്കണക്കിന് ആളുകളാണ് വെറുതെ ഒരു കാരണം കൂടാതെ ഇല്ലായ്മ ചെയ്യപ്പെട്ടു. മാത്രമല്ല കുറേ നേതാക്കന്മാരെ തെരഞ്ഞു പിടിച്ച് നോക്കണം, ജൂതന്മാരായിട്ട് ഇറാനിൽ കഴിയുന്ന ചാരന്മാരെ തെരഞ്ഞു പിടിച്ച് അവർക്ക് വലിയ സംഖ്യ ഓഫർ ചെയ്തും കൊടുത്തും ചാരന്മാർക്കൊക്കെ കിട്ടുന്ന സംഭവം എന്താണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. യേശുവിനെ ഒറ്റിക്കൊടുത്ത ജൂദാസിന് മുപ്പത് വെള്ളിക്കാശാണ്. എന്നിട്ട് എന്താ ജൂദാസിന് അത് കിട്ടിയത് പോലുമില്ല. ജൂദാസിനെ ഇല്ലായ്മ ചെയ്യുകയാണ് അവർ ചെയ്തത് എന്നതുപോലെ ഈ പറയുന്ന ചാരന്മാർ ഒന്നുകിൽ ആ ഭരണകൂടം അവരെ ഇല്ലായ്മ ചെയ്യും, അല്ലെങ്കിൽ ഇവർ തന്നെ ഇല്ലായ്മ ചെയ്യും. എന്താ കാരണം? ഇവർക്ക് ചിലപ്പോൾ അഭയം കൊടുക്കും ഇവർ ചാരന്മാർ. പക്ഷേ അഭയം കൊടുത്ത് അവിടെ വന്നതിന് ശേഷമോ ആ ഭരണകൂടത്തോട് ഇങ്ങനെയൊക്കെ അല്ലേ ചെയ്തത്, അതുകൊണ്ട് ഞങ്ങളോടും ഇവൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുക, അതുകൊണ്ട് അവർക്കിവിടെ ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല. കണ്ടും കൊണ്ടും ഒന്നും മനസ്സിലാക്കാത്ത പണത്തിന് വേണ്ടി അപ്പോഴത്തെ താല്പര്യത്തിനനുസരിച്ച് ചോണനുറുമ്പുകൾ ചായയിലിറങ്ങി സ്വയം ജീവൻ കളയുന്നത് പോലെയാണ് ഈ പറയുന്ന ചാരന്മാർ ചെയ്യുക. രാജ്യ നിയമം അനുസരിച്ച് ചാരന്മാർക്ക് കൊടുക്കേണ്ട ശിക്ഷ സത്യത്തിൽ എന്താണ്? ക്യാപിറ്റൽ പനിഷ്മെന്റ് തന്നെയാണ്. അപ്പോൾ അതും തീരുമാനമായി എന്ന് പറഞ്ഞതുപോലെ ആലോചിച്ച് നോക്കൂ. ഇവർക്ക് അറിയാം, ആർക്കറിയാം ഇതിൻ്റെയൊക്കെ അനന്തരഫലം ഏറ്റവും വലിയ ദുഷിപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ, തെറി പറയുന്ന ഒരു കഥയാണ് ഞാൻ പറഞ്ഞത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആന്തരത്തിലിരിക്കുന്ന അബൂബക്കർ തിരുമേനിയോടൊപ്പം തൻ്റെ ഏറ്റവും വലിയ സദീഖായ, തൻ്റെ എന്താ പറയുക ഏറ്റവും വലിയ സഹയാത്രികൻ, എല്ലാ നിലക്കും തൻ്റെ സഹോദരനേക്കാൾ സ്നേഹിച്ച ആത്മമിത്രം അദ്ദേഹം ആ സദസ്സിലിരിക്കുമ്പോഴാണ് ഒരു ജൂതൻ കടന്നു വന്നത്. ഞാൻ പറഞ്ഞില്ലേ, ജൂതന്മാർ മാത്രമല്ല ചില ആളുകളൊക്കെ നമ്മളോട് എപ്പോഴും പരുക്കൻ നിലപാട് സ്വീകരിക്കും അല്ലേ എന്നതുപോലെ ജൂതൻ മഹാനായ അബൂബക്കർ തങ്ങളോട് എന്തോ ചില കാര്യങ്ങൾ പരുക്കൻ രീതിയിൽ പറഞ്ഞുകൊണ്ടിരുന്നു. മഹാനായ അബൂബക്കർ തങ്ങൾ അതിങ്ങനെ കേട്ടു ചിരിച്ചു കൊണ്ടിരുന്നു. അവരുടെ പ്രകൃതം അങ്ങനെയാ. പക്ഷേ വല്ലാതെ അതിരുവിട്ട് പ്രകോപിപ്പിച്ചു കൊണ്ടിരുന്നു ജൂതൻ വീണ്ടും. അങ്ങനെയാണ് ജൂതൻ്റെ സ്വഭാവം, ഇപ്പോൾ ഇറാനിൽ പ്രകോപിപ്പിച്ചതുപോലെ. അപ്പോൾ മഹാനായ ആ ഏറ്റവും വലിയ പുണ്യവാനായ ആ മഹത്തുറ്റ ഇസ്ലാമിലെ രണ്ടാം പൗരൻ, അതാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, എല്ലാവരേക്കാളും എനിക്കു ശേഷം കിയാമം വരെയുള്ള ആളുകളുടെ ഈമാൻ ഒരു തുലാസിലും അബൂബക്കർ തങ്ങളുടേത് ഒരു തുലാസിലും വെച്ചാൽ അബൂബക്കറിൻ്റേത് ഉയർന്നു നിൽക്കും. അദ്ദേഹം എൻ്റെ സഹാബി മാത്രമല്ല, എന്നെ അങ്ങേയറ്റം അളവറ്റ് സ്നേഹിക്കുകയും എൻ്റെ മാർഗം പിന്തുടരുകയും ചെയ്യുന്ന ഉത്കൃഷ്ട വ്യക്തിത്വമാണ്. അപ്പോൾ ആ വ്യക്തിത്വം എന്തായി? ഈ ജൂതൻ്റെ പരുക്കൻ വാക്കുകളോട് പ്രതികരിച്ചു തുടങ്ങിയപ്പോൾ, കാരണം പ്രകോപിപ്പിച്ചപ്പോൾ പ്രതികരിച്ചു, അതാണ്. അപ്പോൾ ഈ സാജിദ പറയുന്ന വൃത്തികേടൊന്നുമല്ല പറഞ്ഞത്, പ്രകോപിപ്പിച്ചിട്ട് എന്തോ നമ്മളൊക്കെ പറയുമല്ലോ, ചില നമ്പൂരിമാരും ഞങ്ങളുടെ നാട്ടിലുള്ള ഭട്ടന്മാരുമൊക്കെ നമ്മളെന്ത് വൃത്തികേടും അവരോട് പറഞ്ഞാൽ അവർ തിരിച്ച് പ്രതികരിക്കുക, എടാ എടോ എടാന്ന് പോലും പറയില്ല, എടാ തൈര് കുടിയ, മോര് കുടിയ, പപ്പടം തീനി, ഇങ്ങനെയൊക്കെയേ പറയുള്ളൂ. മുസ്ലിം സമൂഹത്തിലാണ് എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള നെറികെട്ട, ഏറ്റവും ദുഷിച്ച നെറികെട്ട വാക്കുകൾ പ്രയോഗിക്കുന്നത്. അപ്പം ഞാൻ വിഷയത്തിലേക്ക് വരുന്നു. മഹാനായ അബൂബക്കർ തങ്ങൾ പ്രതികരിച്ചു.
പ്രതികരിച്ച ഒന്നോ രണ്ടോ ഈ പറയുന്ന വാക്ക് പോലെ, എന്തു മനുഷ്യ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നു, എന്തുമാത്രം നിങ്ങൾ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ കുറച്ച് പരുക്കഭാവത്തിൽ പറഞ്ഞു, അത്രേ ഉള്ളൂ. അതോടുകൂടെ അള്ളാഹുവിൻ്റെ റസൂല് അവിടെ നിന്ന് പ്രത്യക്ഷ അപ്രത്യക്ഷനായി. നോക്കണം, അങ്ങനെ എന്തിനേറെ പറയണം, ജൂതൻ പിരിഞ്ഞു പോവുകയും ചെയ്തു. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂലിനോട് അബൂബക്കർ സല്ലല്ലാഹു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ ആ ജൂതൻ വന്നു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു, അത് താങ്കളും ഒന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശ്വസിച്ചിരുന്നു. അപ്പോഴേക്കു താങ്കൾ സ്ഥലം വിട്ടുപോയി അല്ലോ. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അയ്യേ അബൂബക്കർ, ഞാൻ താങ്കൾ അങ്ങനെ സുസ്മേരവദനായി ആ ജൂതൻ്റെ വാക്ക് കേട്ട് ചിരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ മാലാഖന്മാരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ ശപിക്കപ്പെട്ട പിശാച് ഇറങ്ങാൻ കാരണമായി താങ്കൾ പ്രതികരിച്ചു തുടങ്ങിയപ്പോൾ അള്ളാഹുവിൻ്റെ ശപിക്കപ്പെട്ട ഏറ്റവും നിന്ദ്യനായിട്ടുള്ള ആ ഇബ്ലീസ് ആ സദസ്സിലിറങ്ങി. എന്താ കാരണം? ഞങ്ങൾ ദേഷ്യം പിടിച്ച് വൃത്തികേട് പറഞ്ഞു എന്നല്ല, പക്ഷേ നിങ്ങളുടെ പ്രതികാര വർത്താനം, പ്രതികരണ വർത്താനം അതുപോലും അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾക്ക് സാമീപ്യം വല്ലാതെ അരോചകമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള സദസ്സുകളിൽ ഒരു പ്രവാചകൻ ഇരിക്കുകയില്ല നബി അബൂബക്കറെ, ആലോചിച്ച് നോക്കൂ. അപ്പൊ ഈ my my പ്രയോഗം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സാജിദയുടെ ചുറ്റുഭാഗത്തും ആ സാജിദയുടെ ഈ വാക്കുകൾ കേൾക്കുന്ന ആ സദസ്സും വീടുമൊക്കെ അള്ളാഹുവിൻ്റെ ശാപത്താൽ നിറയുമെന്ന് പറഞ്ഞ ഒരു സന്ദേശവുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഈ വീഡിയോ അവസാനിപ്പിച്ചത് അവസാനിപ്പിക്കുന്നത്.